ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ചക്കക്കുരു ഉണക്ക ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
ഉണക്ക ചെമ്മീനും ചക്കക്കുരുവും കൂടി ഞാൻ കറി വെക്കാനാണ് പോണത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ അതിൻ്റെ ആ ഇതൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഈ ചക്കക്കുരുവിനെ കുക്കറിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് നമുക്കിതൊന്ന് ഒരു വിസിൽ വരണേരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അധികം ഒന്നും വേണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറി ഉണ്ടാക്കണതല്ലേ, അപ്പം കറിയിലും കിടന്ന് ചക്കക്കുരു വേവേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഉപ്പിട്ടൊന്ന് ചക്കക്കുരുവിനെ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളവും ഒഴിച്ചത് ഒരു വിസിൽ വരണ്ടേ വേവിച്ചെടുക്കാം. മൂടി വെച്ചെടുക്കാം. ഇനി ഒരു വിസിൽ വരട്ടെ. ചക്കക്കുരു വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം ഇട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പം നമുക്ക് ഒരു സ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അര സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടി നല്ല പോലെ അരച്ചെടുക്കാം. പൊടികളൊക്കെ നല്ല പോലെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ ആ തേങ്ങയും പൊടികളൊക്കെ കൂടി നല്ല പോലെ അരയണ വരെ ഒന്ന് അരച്ചെടുക്കുക. തേങ്ങ ഇപ്പം നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ പൊടികളൊക്കെ ചേർന്ന് നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാൻ കറി വെക്കാൻ വേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ചട്ടി വെറുതെ അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുമ്പമ്പുളി ഇട്ടിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. പിന്നെ ഞാൻ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ടാണ് നമ്മൾ ചക്കക്കുരു വേവിച്ചേക്കണത്. അപ്പം അതിനനുസരിച്ച് ഉപ്പിട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പൊഴിച്ച് കൊടുക്കാം.
മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ല തിക്കുണ്ട്. ഞാൻ കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതൊന്ന് തിളച്ചൊന്ന് ഇതായി വരട്ടെ. നമ്മൾ ചക്കക്കുരു ഞാനിപ്പോൾ ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരു ഒരു വിസിലടിച്ച് വെച്ചേക്കണാണ്, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴേ നമ്മൾ ഇതിൽ ചക്കക്കുരു ചേർത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി വെന്ത് അത് ഉടഞ്ഞു പോവും. അപ്പം ഞാൻ കുറച്ചൊന്ന് തിളച്ചൊരു വിധമാകുമ്പോൾ നമുക്ക് ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഉണക്ക ചെമ്മീനും വറുത്ത് പൊടിച്ച് അതും ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു കണ്ടില്ലേ, ഞാൻ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ആ അരപ്പിലിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീണ്ടും വെന്ത് ഉടഞ്ഞു പോവും. അപ്പം നമുക്ക് ഒരുവിധം അതൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കറിപ്പ് ഒരുവിധം നല്ല പോലെ തിളച്ചിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽക്കായ എരിവും പുളിയൊക്കെ ഒന്ന് ഈ ചക്കക്കുരുവിൽ പിടിച്ച് കിട്ടണം. ബാക്കിയുള്ളതും അപ്പോൾ ഒന്ന് വെന്ത് വന്നോളും. ഓൾറെഡി വെന്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ കിടന്നൊന്നും കൂടി തിളച്ച് എരിവും പുളിയും ഒക്കെ ഒന്ന് ചക്കക്കുരുവിലും പിടിക്കട്ടെ. ഇതിപ്പോൾ ചക്കക്കുരു ഇട്ട് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ട. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിട്ട് അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉണക്കച്ചെമ്മീൻ വറുത്ത് പൊടിച്ച് വെച്ചേക്കണതാണ്. ഒരു ഗ്ലാസിന്റെ മൂടുകൊണ്ട് ഒന്ന് തിരകി വെച്ചേക്കണതാണ്. അപ്പോൾ ഇതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. കറിപ്പ് റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ട. ഉപ്പും പുളിയും എരൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വല്ലാണ്ട് വറ്റിക്കണ്ട. ഇനി ഇരിക്കുന്നതോറും ഇത് കുറുകി വരികയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി ഇതിലേക്ക് താളിച്ച് വയ്ക്കുക. കറി താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി താളിക്കണവർക്ക് ഉള്ളി താളിക്കാൻ ഞാനിപ്പോൾ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഉണക്കച്ചെമ്മീൻ chakkakuru Curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇട്ടത്. കണ്ടോ, ചക്കക്കുരൊക്കെ വെന്ത് കറക്റ്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.